ദേവികുളത്തെ cpm മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ BJPയിൽ ചേർന്നു. മാരാർജി ഭവനിൽ നേരിട്ടെത്തി സംസ്ഥാന അധ്യക്ഷനിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചു. ഉപാധികളില്ലാതെയാണ് പ്രവേശനമെന്ന് SRAJENDRAN പറഞ്ഞു.
ഇത്തവണ വിസ്മയം BJPക്കാണ്. മുൻ എം എൽ എ ഐഷ പോറ്റി കോൺഗ്രസിലേക്കാണെങ്കിൽ ഇതാ മറ്റൊരു C P M M L A താമരക്കുമ്പിളിലേക്ക്. thiruvananthapuram ത്തെ bjp ആസ്ഥാനത്തെത്തി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് ദേവികുളത്തെ മുൻ എം എൽ എ എസ് രാജേന്ദ്രൻ അംഗത്വമെടുത്തു.
നാടിൻ്റെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ നാട്ടിൽ B J P N D എക്ക് മാത്രമേ കഴിയുള്ളൂ. മൂന്നാറാണോ ഇടുക്കിയാണോ എത്ര സ്ഥലത്ത് ഇന്നും ജനങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാണ്ട് ജീവിക്കുന്നു. അതെല്ലാം ഞങ്ങൾ പരിഹരിക്കും. അത് സംരക്ഷിക്കാൻ, അവരെല്ലാം സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് എന്നീ കാലയളവിൽ സി പി എമ്മിന്റെ എം എൽ എ ആയ SRAJENDRAN ഈ മാസം ആദ്യം രാജീവ് ചന്ദ്രശേഖറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഒരു മാസത്തിനകം തീരുമാനമെടുക്കുമെന്ന് അന്ന് അറിയിച്ചിരുന്നു. വ്യക്തിപരമായ ആവശ്യങ്ങളൊന്നും ഉന്നയിച്ചില്ലെന്നും BJPയിൽ ചേരുന്നതിന് മറ്റ് പ്രത്യേക നിബന്ധനകൾ വച്ചിട്ടില്ലെന്നും രാജേന്ദ്രൻ പറയുന്നു.
ഒരു ഉറപ്പുമില്ല, ഒരു കണ്ടീഷനുമില്ല, ഒരു ആവശ്യവുമില്ല. ഏ വ്യക്തിപരമായി നേട്ടവും താല്പര്യവുമില്ല, ഒറ്റപ്പെട്ട തീരുമാനവുമില്ല. ഒരു കൂട്ടായ്മയുടെ ഭാഗം അത്രയേ ഉള്ളൂ.
മൂന്ന് വർഷമായി SRAJENDRAN BJPയിൽ ചേരുമെന്ന പ്രചാരണം ഉണ്ടായിരുന്നു. നേരത്തെ ഡൽഹിയിലെത്തി bjp ദേശീയ നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ചയും നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദേവികുളത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി രാജയെ തോൽപ്പിക്കാൻ രാജേന്ദ്രൻ ശ്രമിച്ചുവെന്ന പരാതി പാർട്ടിക്കുള്ളിൽ ശക്തമായിരുന്നു. ഇതിനു പിന്നാലെ പാർട്ടി അന്വേഷണത്തിൽ ഇത് ശരിയാണെന്നും കണ്ടെത്തി രാജേന്ദ്രനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പിന്നീട് തിരികെ എത്തിക്കാൻ പലതവണ നേതാക്കൾ ശ്രമിച്ചെങ്കിലും SRAJENDRAN വഴങ്ങിയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇടതു സഹയാത്രികൻ റെജി ലൂക്കോസിന് പിന്നാലെ മറ്റൊരാളെ കൂടി ഇടതുപാളയത്തിൽ നിന്ന് എത്തിക്കാൻ കഴിഞ്ഞിരിക്കുകയാണ് BJPക്ക്. Mathrubhumi News, thiruvananthapuram.